ഡോ ശ്രീജിത്ത് എൻ, ഇത് ബംഗാളിൽ മാത്രം നടക്കുന്നതാണോ? ഇന്ത്യയിൽ പലയിടത്തും ഇതേ അവസ്ഥയല്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് IMA ഇതിനെ ദേശീയ രീതിയിൽ കൈകാര്യം ചെയ്യുവാനും ദേശവ്യാപകമായിട്ടുള്ള ഈ പ്രക്ഷോഭ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയും അതുപോലെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ അടുത്തും അതുപോലെ പിന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയോടുമൊക്കെ നാം സംസാരിക്കുകയും കഴിയുന്നത്ര സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെടുവാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ പിന്നെ നമ്മുടെ ഡോക്ടർ വൈശാഖ എന്ന് പറഞ്ഞ ഒരു കൊച്ചുമകള് സംസാരിക്കുമ്പം അവർ പറഞ്ഞ ഒരു വരി ശ്രദ്ധിച്ചുവോ എന്ന് എനിക്കറിയില്ല. This is routine here, it is usual, it is normal. Normal എന്ന വാക്കാണ് ആ കുഞ്ഞ് ഉപയോഗിച്ചത്. അതായത് 24ഉം 36ഉം 48ഉം 72 മണിക്കൂറും ഒക്കെ തുടർച്ചയായി ജോലി ചെയ്യുന്നത് നോർമലാണ് എന്നൊരവസ്ഥയാണ്. ഏത് തൊഴിൽ മേഖലയിലാണ് അത് ഉണ്ടാകുന്നത്? നമുക്ക് എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ബെഞ്ചിലാണോ അവർ തളർന്നുറങ്ങേണ്ടത്? അവർക്ക് ഒരു ശുചിമുറി പോലും ലഭ്യമാക്കുവാൻ സാധിക്കാത്ത സാഹചര്യമല്ലേ ഉള്ളത്? അത് നമ്മൾ മനസ്സിലാക്കണം. ശരിയാണ്, ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഇപ്പോൾ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ ഏറ്റവും ആദ്യം അവിടെ എത്തിയതെല്ലാം ഡോക്ടർമാരാണ്. അപ്പോൾ ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുവാൻ ട്രെയിൻ ചെയ്യപ്പെട്ടവരാണ് ഞങ്ങൾ. പേഷ്യൻസിന് വേണ്ടി ഏത് അർദ്ധരാത്രിയും ഉറക്കമൊഴിയുവാൻ തയ്യാറുള്ളവരാണ് ഞങ്ങൾ. പക്ഷേ ആ കുഞ്ഞുങ്ങൾക്ക് അവർക്കൊരു ശുചിമുറി, ഒരു കിടക്കാനായിട്ട് ഒരു കട്ടില്, അവർക്ക് ഭയമില്ലാതെ ഉറങ്ങാൻ. ഇപ്പോൾ ആ കുഞ്ഞ് തന്നെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് എന്ത് വിഷമമാണ് ഉണ്ടാകുന്നത്. പിന്നെ ഒരു ഗേറ്റ് പോലും അവിടെ ഇല്ല. എങ്ങനെയാണ് അവർ? ഞാൻ തന്നെ മീൻസ് ഇന്നലെ ഇറങ്ങിയ ഒരു വീഡിയോയിൽ ഒരു കൊച്ചുമകൻ, ഈ 25-28 വയസ്സുള്ള ഒരു ജൂനിയർ റെസിഡൻറ്റ് തൊഴുതുകൊണ്ട് പറയുകയാണ്, പ്ലീസ് ഞങ്ങളെ രക്ഷിക്കൂ, പ്ലീസ് ഞങ്ങൾ ഇതിനകത്ത് ഒളിച്ച് പിന്നെ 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 അടിയും പേടിച്ചിരിക്കുകയാണ്, രക്ഷിക്കൂ. ഈ ഒരു അവസ്ഥ നമ്മുടെ രാജ്യത്ത് എങ്ങനെ ഉണ്ടാകുന്നു? അതുപോലെ ഒരു ഡോക്ടറാകാൻ വേണ്ടി 25 ലക്ഷത്തിലധികം മെഡിക്കൽ വിദ്യാർത്ഥികളാണ് എൻട്രൻസ് എഴുതുന്നത്. അതിൽ എത്ര പേർക്കാണ് അഡ്മിഷൻ കിട്ടുന്നത്? അതിൽ തന്നെ എത്ര പേർക്കാണ് PG ചെയ്യാൻ സാധിക്കുന്നത്? അവർ തന്നെ ഇത്രയും ഡ്യൂട്ടി ചെയ്തിട്ട് ഈ കുട്ടിയുടെ തന്നെ ഡയറി ഇന്നലെ കണ്ടുവല്ലോ, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ഗോൾഡ് മെഡൽ വേണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത്രത്തോളം അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള സമൂഹത്തിന് നിരന്തരം സേവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ രാജ്യം ഈ രീതിയിൽ പ്രതിഷേധിച്ചാൽ മതിയോ?
Right.
Debate with Arun Kumar.